ടിവി ചാനലുകളിൽ വൈകിട്ട് നടക്കുന്ന ചർച്ചകളിൽ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇക്കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകും. പ്രതിനിധികളെ അയക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ തന്നെ പലരും പറയുന്നത്. 5 പേരെ വിളിച്ചിരുത്തി അതിൽ 4 പേരും പാർട്ടിക്കെതിരെ പറയുന്നതാണ് നടക്കുന്നത്. ചില ആങ്കർമാർ നടത്തുന്ന ചർച്ചയിൽ ഇപ്പോൾ തന്നെ പങ്കെടുക്കാറില്ലെന്നും MV Govindan പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, നിങ്ങൾ ഇതേപോലെ തന്നെയാണ് എങ്കിൽ ഞങ്ങളാ ചർച്ചയിൽ വരേണ്ടതുണ്ടോ എന്ന് തീരുമാനിക്കും എന്ന് ഞാൻ പറഞ്ഞു വെച്ചപ്പോ പലരും എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ അയക്കണ്ട, അവരെന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞോട്ടെ അല്ലേ, എന്തെങ്കിലും പറഞ്ഞോട്ടെ. അത് സംബന്ധിച്ച് ആലോചിക്കേണ്ടിയുണ്ട്. ഞാനിപ്പോൾ ആലോചിക്കാൻ പോകും, നമ്മളിപ്പോൾ ആലോചിക്കും, പാർട്ടി എന്നുള്ള രീതിയിൽ തന്നെ ആലോചിക്കും. ഇപ്പോൾ തന്നെ ചില സ്ഥലത്ത് പോകാറില്ല, ചില ആളുടെ ആങ്കറായിട്ടുള്ള സ്ഥലത്തും പോകാറില്ല. തനി തോന്നിയാസം പറയുന്ന കുറേ എണ്ണമുണ്ട് ആങ്കർ എന്ന് പറഞ്ഞിട്ട്. അവിടെ പോയി നിന്നിട്ട്.